ഇന്നലെ ഒരു ഭക്തയ്ക്കുണ്ടായ അനുഭവമാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇന്നലെ അവർ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. ഒരുപാട് സങ്കടങ്ങളൊക്കെ അനുഭവിച്ചിട്ട് ഇനി എങ്ങനെയാണ് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചിട്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇതിന് മുൻപും ഒരു തവണ വരാനായിട്ട് ശ്രമിച്ചു, എന്ന് നടന്നില്ല. അപ്പോൾ ഇന്നലെയാണ് ഇങ്ങനെ തൊഴാനായിട്ട് എത്താൻ സാധിച്ചത്. അപ്പോൾ ഇന്നലെയാണെങ്കിലോ വലിയ തിരക്കായിരുന്നു കേട്ടോ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. ക്യൂ നിന്ന് തൊഴുത് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് സമയത്തിന് എത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ നെയ്വിളക്ക് എടുത്തിട്ട് തൊഴാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നെയ്വിളക്കിൻ്റെ കൗണ്ടറാണെങ്കിൽ അടച്ചിരിക്കുക, കാരണം തിരക്ക് നിയന്ത്രിക്കാനായിട്ടേ അത്രയധികം തിരക്കുന്നിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കുന്നു പറഞ്ഞപ്പോൾ അവിടെ അങ്ങനെ ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്നവരോട് ഗുരുവായൂരപ്പൻ്റെ കഥകളും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഒരു സങ്കടം മറക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ചും കൂടി സമയം കഴിഞ്ഞ് ഉച്ചപൂജയുടെ നേദ്യമൊക്കെ ആയ സമയത്ത് കൗണ്ടർ തുറന്ന് നെയ്വിളക്കിന് ഷീട്ടാക്കി. അങ്ങനെ നെയ്വിളക്കിൻ്റെ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണത്രേ, ഇത്രയൊക്കെ സങ്കടം എനിക്ക് തന്നില്ലേ ഗുരുവായൂരപ്പ, ഇതെല്ലാം ഞാൻ നേരിട്ടോളാം, പക്ഷെ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊന്ന് കാണിച്ചു തരുമോ? ഇന്നത്തെ നിൻ്റെ അലങ്കാരത്തിൽ കയ്യിലൊരു താമരപ്പൂ പിടിക്കുകയാണെങ്കിൽ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചോളാം, അത് മാത്രം മതി എനിക്ക് ധൈര്യത്തോടെ മുന്നോട്ട് ജീവിക്കാനായിട്ട്. അങ്ങനെ ഒരു പ്രാർത്ഥന ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണെന്ന്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞു, നേദ്യമൊക്കെ കഴിഞ്ഞ് നട തുറന്ന് ചേച്ചി അകത്തേക്ക് കയറി, നാലമ്പലത്തിനകത്തേക്ക് കയറി നോക്കിയപ്പോൾ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ചതുർബാഹുവായിട്ട് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്, കയ്യിലൊരു താമരപ്പൂവൊക്കെ പിടിച്ചിട്ട്. ചേച്ചി ശരിക്കും ചേച്ചിയുടെ വീട്ടിലെ അവരെ ദിവസവും രാവിലെയും രാത്രി കിടക്കാൻ പോകുമ്പോൾ എപ്പോഴും നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു രൂപമുണ്ട് ഗുരുവായൂരപ്പൻ്റെ, ചതുർബാഹുവായിട്ടുള്ള രൂപം. അതേ രൂപത്തിലാണ് ഇന്നലെ ഗുരുവായൂരപ്പൻ ദർശനം നൽകിയതെന്ന് പറയാം. ചേച്ചിയുടെ മനസ്സ് കണ്ടതുപോലെ കയ്യിലൊരു താമരയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കണ്ണൊക്കെ നിറഞ്ഞ് ഗുരുവായൂരപ്പ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് തോന്നിയെന്ന്. ശരിക്കും അത് കഴിഞ്ഞിട്ടുണ്ടായ ഒരു കാര്യമാണ് അത്ഭുതപ്പെടുത്തിയെന്ന് പറയാം. തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പരിചയത്തിൽ ഒരു ചേട്ടനെ കണ്ടു അത്രേ അവിടുത്തെ തന്നെ. അങ്ങനെ പറഞ്ഞിരുന്നു എന്ന് വലിയ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ ഒരു പ്രാർത്ഥന, താമരപ്പൂവ് ഭഗവാന്റെ കയ്യിലുണ്ടാവണേന്നൊരു പ്രാർത്ഥന മനസ്സിൽ തോന്നിപ്പിച്ച കാര്യം കൂടെ ആ ചേട്ടനോട് പറഞ്ഞു എന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണെന്ന് ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. സാധാരണ നേദ്യം കഴിഞ്ഞ് പിന്നെ ഈ നട അടച്ചിട്ട് ഉച്ചപൂജ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നലെ നേദ്യം കഴിഞ്ഞ് നട അടയ്ക്കുന്ന ആ ഒരു സമയത്ത് ഒരു താമരപ്പൂ കിട്ടുമെന്ന് അവിടുത്തെ വാര്യരോട് മേൽശാന്തി ചോദിച്ചിരുന്നു എന്ന്. അപ്പോൾ ആ താമരപ്പൂവ് ഭഗവാൻ തന്നെ മേൽശാന്തിയെ കൊണ്ട് ചോദിപ്പിച്ചതാണെന്നാണ് പറയുന്നത്. ചേച്ചിയുടെ മനസ്സിൽ ആ ഒരു പ്രാർത്ഥന ഉണ്ടായപ്പോൾ ഇനി ആ ഒരു സങ്കടം വേണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് ഉറപ്പിച്ചോളൂ എന്ന് കാണിക്കാനായിട്ട്, ചേച്ചി ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് സമാധാനിപ്പിക്കാനായിട്ടാണ് ആ ഒരു താമരപ്പൂവ് ചോദിച്ച് വാങ്ങിയതെന്നും താമരപ്പൂ കയ്യിൽ പിടിച്ചിട്ട് ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ആ ഒരു അലങ്കാരം ഇന്നലെ ഉണ്ടായതെന്നും കേട്ടപ്പോൾ അത്രയേറെ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു നിമിഷമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇന്നലെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും വളരെ അത്രയും ഇഷ്ടമായതുകൊണ്ട് അത്രയും സന്തോഷം തോന്നിക്കൊണ്ടാണ് നിങ്ങളുടെ അടുത്തും കൂടെ പറയുന്നത്.